എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ കാണുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thalassery Mahe ബൈപ്പാസിൻ്റെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. മലയാളത്തിലെ പ്രമുഖ ഒരു ദിനപത്രത്തിൽ വന്ന ഈ റിപ്പോർട്ട്, അതായത് കഴിഞ്ഞ അമ്പത് ദിവസത്തിനുള്ളിൽ അറുപതോളം ആക്സിഡൻറ്റുകളാണ് ഈ Thalassery Mahe ബൈപ്പാസിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ മിക്കവാറും ആക്സിഡൻറ്റുകളൊക്കെ സംഭവിച്ചത് പള്ളൂരിലുള്ള ഈ സിഗ്നലിലാണ്. ട്രാഫിക് സിഗ്നൽ നിയമങ്ങൾ പാലിക്കാതെ വാഹനം ഓടിച്ചത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെ വാഹനങ്ങൾ ഓടിക്കുന്ന കുറച്ച് വിഷ്വൽസാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നന്ദി, നമസ്കാരം. വഴിതെറ്റി വന്ന് റെഡ് സിഗ്നൽ ചാടാൻ നോക്കുന്ന ഒരു ട്രക്കുകാരൻ. എങ്ങോട്ടാണ് പോകേണ്ടത് തന്നെ ആ ട്രക്കുകാരന് വലിയ പിടിയില്ല. എനിക്ക് സിഗ്നലേ ബാധകമല്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരു ടാക്സി. ഒരു ട്രാഫിക് നിയമങ്ങളും എനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് റെഡ് സിഗ്നലിൽ you turn എടുക്കുന്ന ഒരു വലിയ ട്രക്കുകാരൻ. ഒരു ട്രാഫിക് നിയമങ്ങളും ബാധകമല്ലാത്ത ഒരു ബൈക്ക്. ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് റെഡ് സിഗ്നൽ ചാടിപ്പോകുന്ന ഒരു ബൈക്കുകാരൻ. സിഗ്നൽ കഴിഞ്ഞ് സിഗ്നൽ ലൈറ്റുകൾ കാണാൻ പറ്റാത്ത വിധത്തിൽ വാഹനങ്ങൾ നിർത്തി സിഗ്നൽ കാത്തു നിൽക്കുന്ന വാഹനങ്ങൾ ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്.
ഇവിടെയും കാണാം റെഡ് സിഗ്നൽ ചാടിപ്പോകുന്ന ഒരു കാറുകാരനെ. യു ടേൺ എടുക്കുന്ന ഒരു വലിയ ട്രക്ക്. സർവീസ് റോഡുകളിൽ കൂടി വരുന്ന വാഹനങ്ങൾക്ക് ട്രാഫിക് നിയമങ്ങൾ ബാധകമല്ല എന്ന് കരുതുന്ന വാഹനങ്ങൾ. നിയമങ്ങളൊന്നും ബാധകമല്ലെന്ന് പറഞ്ഞോടിക്കുന്ന ബൈക്കുകാർ, ഒരു നിയമവും ബാധകമല്ലാത്ത ഓട്ടോ ഓട്ടോറിക്ഷകൾ റോഡിൻ്റെ നടുവിൽ നിന്ന് ഭാഗ്യ പരീക്ഷണം നടത്തുന്നത് ഇവിടെ കാണാം. പുതിയ ഇന്നോവയാകുമ്പോൾ നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന് കരുതുന്നവർ. എല്ലാവരും ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കുക, റെഡ് സിഗ്നൽ ചാടാതിരിക്കുക. Thank you.